നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം മുപ്പത്തിമൂന്ന്, കപിലന്റെ കർമ്മങ്ങൾ, ശ്ലോകം നാല് മുതൽ വായിക്കാം. സത്വം മൃദോ മേ ജഡരേണ നാഥ കദന്നു യസ്യോദര ഏതദാസീത് വിശ്വം യുഗാന്തേ വടപത്രേക ഛേദേ സ്മ മായാ ശിശുരംഘ്രിപാനഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായി എൻ്റെ ഉദരത്തിൽ നിന്ന് ജനിച്ചു. ഓ എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഉദരത്തിലുള്ള പരമോന്നതനായ അങ്ങേക്ക് എങ്ങനെ അതിന് സാധിച്ചു? സാധിക്കുമെന്നാണ് ഉത്തരം. കാരണം യുഗാന്തത്തിൽ യുഗാന്ത്യത്തിൽ ഒരാലിലയിൽ ചെറിയൊരു ശിശുവായി സ്വന്തം പങ്കജപാദത്തിന്റെ വിരൽ നുണഞ്ഞുകൊണ്ട് ശയിക്കുന്നവനാണ് അങ്ങ്. ശ്രീല പ്രഭുപാദ കി ജയ്. അപ്പൊ ഇവിടെ ദേവഹൂതി അത്ഭുതപ്പെടുകയാണ്, എങ്ങനെയാണ് വിശ്വത്തിന്റെ മുഴുവൻ ഉറവിടമായിട്ടുള്ള ഭഗവാൻ, ബ്രഹ്മാവ് തൻ്റെ ധ്യാനത്തിൽ ധ്യാനത്തിലൂടെ ദർശിക്കുന്ന ആ ഭഗവാൻ തൻ്റെ ഉദരത്തിൽ എങ്ങനെയാണ് വന്നു പിറന്നിട്ടുള്ളത്? പക്ഷെ പിന്നീട് ദേവഹൂതി തന്നെ അതിന് ഉത്തരം പറയുന്നു, ഭഗവാൻ അതിന് സാധിക്കും, ഭഗവാന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. അതിനൊരു ഉദാഹരണം പറയുന്നു. വിശ്വത്തിന്റെ മുഴുവൻ ഉറവിടമായിട്ടുള്ള ഭഗവാൻ തൻ്റെ ശരീരം ഒരാലിലയിൽ, വടപത്രം എന്നിവിടെ പറയും, വടപത്ര ഏക, പ്രപഞ്ചം മുഴുവൻ നശിക്കുന്ന സമയത്ത് ആ പ്രളയജലത്തിൽ ഭഗവാൻ ഒരു വടപത്രത്തിൽ, ഒരാലിലയിൽ തൻ്റെ ശരീരം ചുരുക്കി ഒരാലിലയിൽ ശയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാൻ തൻ്റെ ഉദരത്തിലും ശയിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല, അത് ഭഗവാന് സാധ്യമാണ് എന്നുള്ള കാര്യം ഇവിടെ ദേവഹൂതി പറയുന്നു. അഞ്ചാമത്തെ ശ്ലോകം. ത്വം ദേഹതന്ത്രാ പ്രശമായ പാപ്നാം ത്വം ദേഹതന്ത്രാ പ്രശമായ പാപ്മനാം നിദേശഭാജാം ച വിഭോ വിഭൂതയേ യഥാവതാരാസ്തവ സൂകരാദയ തഥായമപ്യാത്മ തഥായമപ്യാത്മപഥോപലബ്ധയേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ഈ ശരീരം സ്വീകരിച്ചത് പതിതാത്മാക്കളുടെ പാപപ്രവൃത്തികൾ ഉന്മൂലനം ചെയ്യുവാനും ഭക്തിയിലും മോചനത്തിലുമുള്ള അവരുടെ ജ്ഞാനം വർദ്ധിപ്പിക്കുവാനുമാണ്. പാപികളായ ആളുകൾ അങ്ങയുടെ സംവിധാനത്തിന്റെ ആശ്രിതരാകിയാൽ അവർക്ക് വേണ്ടി അങ്ങ് അങ്ങയുടെ സ്വന്തം ഇച്ഛയാൽ വരാഹരൂപത്തിലും ഇതര രൂപത്തിലും അവതരിച്ചു. അങ്ങയുടെ ഭക്തന്മാർക്ക് അതീന്ദ്രിയാനന്ദം നൽകുവാനാണ് നൽകുവാനാണ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടത്. ഭഗവാന്റെ അവതാര ഉദ്ദേശങ്ങൾ ദേവഹൂതി മനസ്സിലാക്കി. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു. തൻ്റെ ഭക്തന്മാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവരുടെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ത്വം ദേഹതന്ത്ര പ്രശമായ പാപ്നാം. ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ ഒന്നും നേടാനില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ ഉഴലുന്ന ജീവാത്മാക്കളുടെ പാപങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറയും. ഭഗവാൻ എല്ലാവരുടെയും പാപം ഇല്ലാതാക്കാൻ സാധിക്കും. കാരണം ഭഗവാൻ പവിത്രമാണെന്ന് പറയും. ശുദ്ധീകരിക്കുന്നവനാണ് ഭഗവാൻ. അർജുനനും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരം ബ്രഹ്മ പരംധാമ പവിത്രം പരമം ഭവാൻ. ഭഗവാൻ പവിത്രമായതുകൊണ്ട്, ശുദ്ധീകരിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ എല്ലാവരുടെയും പാപങ്ങൾ ഇല്ലാതാക്കി അവർക്ക് മോചനം നൽകാൻ സാധിക്കും. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. എല്ലാവരുടെയും പാപങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. മോചന ഭക്തിയിലും മോചനത്തിലുമുള്ള അവരുടെ ജ്ഞാനം വർദ്ധിപ്പിക്കുവാനും കപില ഭഗവാന്റെ പ്രത്യേക ഉദ്ദേശം ജ്ഞാനവർദ്ധനമാണ്. ജ്ഞാനം എല്ലാവർക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആത്മീയ ജ്ഞാനം സാംഖ്യയോഗത്തിലൂടെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കപില ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. ഷഡ് ദർശനങ്ങളിൽ ഒന്നായിട്ടാണ് സാംഖ്യയോഗം അറിയപ്പെടുന്നത്. ആ സാംഖ്യദർശനത്തിന്റെ പിതാവ് കപില ഭഗവാനാണ്. അങ്ങയുടെ ഉദ്ദേശം ജനങ്ങൾക്ക് ആത്മീയ ജ്ഞാനം പകർന്നു നൽകുക എന്നുള്ളതാണ് എന്നുള്ള കാര്യം ദേവഹൂതിയുടെ മനസ്സിലാക്കി ഭഗവാനോട് പറയുകയാണ്.
ആറാമത്തെ ശ്ലോകം. യന്നാമധേയ ശ്രവണാനുകീർത്തനാത് യത് പ്രഹ്രണാദ് യസ്മരണാദപി ക്വചിത് ശാധോപി സദ്യസവനായ കൽപതേ കുതഃ പുനസ്തേ ഭഗവാന്നു ദർശനാത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമോന്നത വ്യക്തിയെ മുഖത്തോട് മുഖം ദർശിക്കുന്ന വ്യക്തികളുടെ ആത്മീയ ഔന്നത്യത്തെ പറ്റി ഒന്നും തന്നെ പറയാനില്ല. നായ്മാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ പോലും അവൻ ഒരിക്കൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ദിവ്യനാമം ഉരുവിടുകയോ അദ്ദേഹത്തെ പറ്റി കീർത്തിക്കുകയോ അദ്ദേഹത്തിന്റെ ലീലകൾ ശ്രവിക്കുകയോ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയോ അദ്ദേഹത്തെ സ്മരിക്കുകയോ സ്മരിക്കുകയെങ്കിലുമോ ചെയ്യുന്ന പക്ഷം വളരെ പെട്ടെന്ന് വൈദിക യജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ യോഗ്യനായിത്തീരും. ഭഗവാന്റെ നാമജപത്തിന്റെ പ്രാധാന്യം, ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം പറയുന്നു. ഭഗവാനെ സ്മരിക്കുന്നവനും ഭഗവാനെ കീർത്തിക്കുന്നവനും ഭഗവാന്റെ നാമം ജപിക്കുന്നവനും വളരെ പെട്ടെന്ന് തന്നെ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അവരുടെ എല്ലാവിധ പാപങ്ങളും നീങ്ങി ശാദോപി സദ്യസവനായ കൽപ്പതേ എന്നാണ് പറയുന്നത്. നായ്മാംസം കഴിക്കുന്ന കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിൽ പോലും അവന്റെ എല്ലാവിധ പാപങ്ങളും ഇല്ലാതായി സദ്യ സവനായ കൽപ്പതേ. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവൻ എന്തായിട്ട് മാറും? സവനായ കൽപ്പതേ, വൈദികമായിട്ടുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ യോഗ്യനായിട്ട് മാറും. എല്ലാവിധ ബ്രാഹ്മണീയ സ്വഭാവങ്ങളും അദ്ദേഹത്തിൽ ഉട ഉടലെടുക്കുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ കഴിയുന്നവരുടെ ഭാഗ്യം എത്രയാണ് എന്നാണ് ദേവഹൂതി അത്ഭുതപ്പെടുന്നത്. ദേവഹൂതിക്ക് സ്വയം അത്രയും വലിയ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഭഗവാനെ തന്നെ തന്റെ പുത്രനായിട്ട് ദേവഹൂതിക്ക് ലഭിച്ചു. അതിന്റെ ആ ഒരു ഭാഗ്യം അത് അളക്കാൻ പറ്റാത്തതാണ് എന്ന് ദേവഹൂതി ഭഗവാനോട് പറയുകയാണ്. ഏഴാമത്തെ ശ്ലോകം. അഹോ വദശ്വപചോ അതോ ഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേ പുസ്തപസ്തേ ജുഹു സ്നസ്നുരാര്യ ബ്രഹ്മാനോചുർ നാമഗൃണന്തിയേതേ. ഭഗവാന്റെ നാമം സ്ഥിരമായിട്ട് ജപിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി സാധാരണ വ്യക്തിയല്ല എന്നാണ് ഇവിടെ ദേവഹൂതി പറയുന്നത്. ഒരു വ്യക്തിക്കും തുടർച്ചയായിട്ട് ഭഗവാന്റെ നാമം പെട്ടെന്ന് അങ്ങനെ ജപിക്കാൻ സാധിക്കുകയില്ല. അവൻ എന്ത് ചെയ്തിട്ടുണ്ടാകണം? ഇങ്ങനെ ഭഗവാന്റെ നാമം വിശ്വാസത്തോടു കൂടി ജപിക്കണമെങ്കിൽ അവൻ പൂർവജന്മത്തിൽ തേബുസ് തപസ്തെ, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ തപസ്സുകളും അവൻ അനുഷ്ഠിച്ചിട്ടുണ്ടായിരിക്കണം. ജുഹൂ സ്നസ്നുരാര്യ, അവൻ എല്ലാവിധ യജ്ഞങ്ങളും അനുഷ്ഠിച്ചിട്ടുണ്ടായിരിക്കണം. ബ്രഹ്മാനോജുർ നാമഗൃണന്തിയേതി, അങ്ങനെയുള്ള ഒരു വ്യക്തി ആരാധ്യ അർഹനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ആരുടെ നാവുകളാണോ അങ്ങയുടെ ദിവ്യനാമം ജപിക്കുന്നത് അവർ എത്ര മഹത്വമുള്ളവരാണ്. നായ്മാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബങ്ങളിൽ ജനിച്ചവരായാൽ പോലും അവർ ആരാധ്യാർഹരാകുന്നു. അങ്ങയുടെ ഭഗവത് പദത്തിന്റെ ദിവ്യനാമം കീർത്തിക്കുന്ന വ്യക്തികൾ എല്ലാവിധ തപസ്സുകളും അഗ്നിയാഗങ്ങളും അനുഷ്ഠിച്ചവരും ആര്യന്മാരുടെ സത്സ്വഭാവങ്ങൾ ആർജിച്ചവരും ആണ്. അങ്ങയുടെ ഭഗവത് പദത്തിന്റെ ദിവ്യനാമങ്ങൾ കീർത്തിക്കുന്നവരായി തീരുവാൻ അവർ തീർത്ഥകേന്ദ്രങ്ങളിലെ പുണ്യനദികളിൽ സ്നാനം ചെയ്യുകയും വേദങ്ങൾ അഭ്യസിക്കുകയും വേണ്ടതെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നാമത്തിൽ വിശ്വാസം വന്ന് ഭഗവാന്റെ നാമം തുടർച്ചയായിട്ട് ജപിക്കുന്ന വ്യക്തികൾ, HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് തുടർച്ചയായിട്ട് ജപിക്കുന്ന വ്യക്തികൾ പൂർവജന്മത്തിൽ വൈദിക യജ്ഞങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ള തപസ്സുകളും ദാനങ്ങളും തീർത്ഥാടനവും എല്ലാം പൂർത്തീകരിച്ചിട്ടുള്ള വ്യക്തികളാണ്. അവർ ആരാധ്യാർഹരാണ് എന്നാണ് പറയുന്നത്. ഒന്നുകിൽ നമ്മൾക്ക് ഭഗവാന്റെ നാമത്തിൽ വിശ്വാസം വരുന്നത് നമ്മുടെ പൂർവജന്മത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകൾ കൊണ്ടാണ്, അതല്ലെങ്കിൽ ശ്രീല പ്രഭുപാദരെ പോലെയുള്ള ആചാര്യന്മാരുടെ കരുണ കൊണ്ടും ആണ്. അങ്ങനെയുള്ള ആചാര്യന്മാർക്ക് പൂർവജന്മത്തിൽ ഒരു പുണ്യപ്രവൃത്തിയും ഇല്ലെങ്കിൽ പോലും ഏത് നിലവാരത്തിലുള്ള വ്യക്തിയും ശുദ്ധീകരിച്ച് ഉയർന്ന ആത്മീയ നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും, അല്ലെ? സാധുസംഗ ലവമാത്ര സാധുസംഗ സർവസിദ്ധിഹോയ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഒരു നിമിഷത്തിൽ അങ്ങനെയുള്ള സാധുസംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ പാപങ്ങളില്ലാ ഇല്ലാതാവുകയും ഭഗവാന്റെ നാമത്തിൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. എട്ടാമത്തെ ശ്ലോകം. തം ത്വാമഹം ബ്രഹ്മ പരം പുമാംസം പ്രത്യക്സ്രോതസ്യാത്മനി സംവിഭാവ്യം സുതേജസാ ദുസ്തഗുണപ്രവാഹം വന്ദേ വിഷ്ണും കപിലം വേദഗർഭം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഭഗവാനെ, കപിലൻ എന്ന നാമത്തിൽ അങ്ങ് ഭഗവാൻ വിഷ്ണു തന്നെയാകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും പരബ്രഹ്മവും അങ്ങയുടെ കാരുണ്യത്താൽ മാത്രമേ ഭൗതിക പ്രകൃതിയുടെ കുരുക്കുകളിൽ നിന്ന് മോചിതരാകാൻ കഴിയുക കഴിയുകയുള്ളൂ എന്നതിനാൽ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഉപദ്രവത്തിൽ നിന്ന് മുക്തരായ മുനിമാരും സന്യാസിമാരും അങ്ങയെ ധ്യാനിക്കുന്നു. സംഹാരത്തിന്റെ കാലത്ത് സകല വേദങ്ങളും അങ്ങയിൽ മാത്രം നിലനിൽക്കുന്നു. തൻ്റെ പുത്രനായിട്ട് വന്നിട്ടുള്ളത് ഒരു സാധാരണ വ്യക്തിയല്ല, അത് ഭഗവാൻ വിഷ്ണു തന്നെയാണ് എന്ന് ദേവഹൂതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദേവഹൂതി ആ ഭഗവാനെ നമസ്കരിക്കുകയാണ്. വന്ദേ വിഷ്ണും കപിലം വേദഗർഭം, വേദത്തിന്റെ ഉറവിടമായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ദേവഹൂതി ഭഗവാനെ സ്തുതിക്കുന്നു.
അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ ഒരു ജീവാത്മാവിന് ഈ ഭൗതിക ലോകത്തിന്റെ കുരുക്കുകളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ മുക്തി നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ദേവന്മാർക്ക് പോലും മുക്തി നൽകാൻ സാധിക്കുകയില്ല. ദേവന്മാര് അവരുടെ കർമ്മങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളാണ്. ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ മുക്തി നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. HARE KRISHNA. ശ്രീല പ്രഭുപാദ് കി ജയ്. HARE KRISHNA.